ദുബായ് മദീനത്ത് ജുമൈറയിലേക്ക് നീളുന്ന റോഡുകളിലൊക്കെ ഇന്ന് രാവിലെ സാധാരണയിലും കവിഞ്ഞ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ പലരും ശ്രദ്ധിച്ചിരിക്കും. ഇനി നാളെയും മറ്റന്നാളിലും കൂടി ഇതേ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. മദീനത്ത് ജുമൈറയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര സമ്മേളനം നടക്കുകയാണ്, ലോക ഗവൺമെന്റ് സമ്മിറ്റ് 2026. ഭാവി ഗവൺമെന്റുകൾക്ക് മുമ്പാകെയുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളികൾ അടക്കമുള്ള വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വളരെ സുപ്രധാനമായ ഒരു അന്താരാഷ്ട്ര കോൺഫറൻസ് ആണിത്. ഇത്തവണ ഈ വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പങ്കാളിത്തമാണ്, പ്രതിനിധി പങ്കാളിത്തമാണ് ഇത്തവണയുള്ളത് എന്ന് UAE തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതിൽ UAEയുടെ ക്യാബിനറ്റ് കാര്യമന്ത്രിയും വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റിന്റെ ചെയർമാൻ കൂടിയായ മുഹമ്മദ് അൽ ഗർഗാവിയുടെ പ്രസംഗം, അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. AI സാങ്കേതിക വിദ്യയുടെ കടന്നുവരവ് നമ്മുടെ തൊഴിലവസരങ്ങളെ വളരെ കാര്യമായി ബാധിക്കും എന്നാണ് ഒരു വിഭാഗം ചിന്തിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും മാറ്റിമറിക്കാൻ കഴിയുന്ന വിധം AIക്ക് വലിയ രീതിയിലുള്ള സ്വാധീനങ്ങൾ ചെലുത്താൻ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഷേപ്പിംഗ് the future government എന്നാണ് വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റിന്റെ ഇത്തവണത്തെ തീം. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ വിവിധ വിഷയങ്ങളെ അധികരിച്ച് നടക്കും. അതിൽ UAEയുടെ ക്യാബിനറ്റ് മിനിസ്റ്റർ മുഹമ്മദ് അൽ ഗർഗാവി പ്രധാനമായും ഫോക്കസ് ചെയ്തത് സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ച് AI സാങ്കേതിക വിദ്യയുടെ കടന്നുവരവ് ലോക ഗവൺമെന്റുകൾക്ക് മുമ്പാകെ, മനുഷ്യന് മുമ്പാകെ എങ്ങനെയാണ് മനുഷ്യനെയും ഗവൺമെന്റുകളെയും മാറ്റിമറിക്കുന്നത് എന്ന കാര്യത്തെ തന്നെയാണ്. പ്രവാസികൾക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാവുന്ന സ്വർണത്തിന്റെ പരിധി സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റിലൂടെ നീക്കിയതോടെ വലിയ ആശ്വാസമാവുകയാണ് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ ബജറ്റിലാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഇതുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾ ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. ഇതനുസരിച്ച് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികളായിട്ടുള്ള സ്ത്രീകൾക്ക് 40 ഗ്രാം കൊണ്ടുപോകാം. ഇത്ര തുകയ്ക്കുള്ള സ്വർണം എന്നല്ല, കൃത്യമായ തൂക്കമാണ് പറയുന്നത്. 40 ഗ്രാം കൊണ്ടുപോകാം. ഇനി പുരുഷന്മാർക്ക് 20 ഗ്രാം വരെ തൂക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ നികുതി രഹിതമായി കൊണ്ടുപോകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2016 അന്നത്തെ വിപണി വില അടിസ്ഥാനമാക്കി സ്ത്രീകൾക്ക് 40 ഗ്രാം, അതായത് 1 ലക്ഷം രൂപയ്ക്ക് തുല്യമായിട്ടുള്ള സ്വർണം, പുരുഷന്മാർക്ക് 20 ഗ്രാം, അതായത് 50,000 രൂപയ്ക്ക് തുല്യമായിട്ടുള്ള സ്വർണം, ഈ പരിധിയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. വലിയ ആശയക്കുഴപ്പമായിരുന്നു വിമാനത്താവളങ്ങളിലും മറ്റും. അപ്പൊ അതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൃത്യമായി എടുത്തു മാറ്റിയിരിക്കുന്നത്. സ്ത്രീകൾക്ക് 40 ഗ്രാം സ്വർണം കൊണ്ടുപോകാം, പുരുഷന്മാർക്ക് 20 ഗ്രാം സ്വർണം കൊണ്ടുപോകാം. വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ഇനി ബാധകമാകില്ല, കസ്റ്റംസുകാരൊന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ബജറ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മാനവശേഷി എമിറൈറ്റൈസേഷൻ മന്ത്രാലയം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് സംബന്ധിച്ച കാര്യങ്ങളും ഇന്ന് തികച്ച ലോക്കലിൽ പറയാനുണ്ട്. മന്ത്രാലയത്തിന്റെ പേരും ലോഗോയും ദുരുപയോഗം ചെയ്തുകൊണ്ട് ചില വ്യാജ ഇമെയിലുകൾ പ്രചരിക്കുന്നുണ്ട്. ഈ ഇമെയിലുകളിൽ നൽകിയിരിക്കുന്ന ഫയലുകൾ ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്, ഇനി ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇമെയിലിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. ഒരു കാരണവശാലും ഇത്തരം ഇമെയിലുകളിൽ ചെന്ന് ചാടരുതെന്ന് മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടായാലും നിങ്ങൾക്ക് മന്ത്രാലയത്തെ കോൺടാക്ട് ചെയ്യാം. നമ്പർ 6005900000 ഈ നമ്പർ ഉപയോഗിക്കാം. അല്ലെങ്കിൽ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റോ സ്മാർട്ട് ആപ്പോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. തട്ടിപ്പ് സംശയിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ സന്ദേശത്തോട് പ്രതികരിക്കരുതെന്നും മന്ത്രാലയം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്.